പിന്നെ അതിലുള്ളൊരു വിഷയം ഈ വഹി എന്താണ് എന്നുള്ളത്, ഔഹൈന എന്നുള്ളത് വഹിയാണ് സംഭവം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? ഔഹൈന എന്നാണ്. ഇവിടെ ഔഹൈന എന്നാണ്. അപ്പോൾ അത് വഹിയാണ്. എന്താണ് ഈ വഹി? വഹി ഇപ്പം നബിമാരുടെ വഹീനെ കുറിച്ച് അറിയാം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വഹീനെ കുറിച്ചൊക്കെ നമുക്കറിയാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എങ്ങനെ വഹി വന്നത്? പല നിലക്ക് വഹി വന്നിട്ടുണ്ട്. എങ്ങനെ? ജിബ്രീൽ മുഖാന്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി നൽകി. അത് തന്നെ ജിബ്രീൽ മുഖാന്തരം എങ്ങനെ വഹി നൽകി? ചിലപ്പോൾ ജിബ്രീൽ നേരിട്ട് വന്നിട്ട് ഏഹ് മൽ ഈമാൻ മൽ ഇസ്ലാം മൽ ഇഹ്സാൻ ഇങ്ങനെ ഏഹ് ചിലപ്പോൾ അത് പിന്നെ അറിയാത്ത ഒരാളുടെ കോലത്തിൽ വന്നിട്ട്, ചിലപ്പോൾ അറിയണ ദിഹിയത്തുൽ കൽബിയുടെ വേഷത്തിൽ വന്നിട്ട്, എങ്ങനെ വന്നിട്ട് ജിബ്രീൽ ഒരു റസൂൽ മുഖാന്തരം വന്നിട്ട് വഹി. പിന്നെ അതില്ലെങ്കിൽ ഇപ്പോൾ സ്വപ്നം, ഏഹ് റുയ മനാമിയ, ഏഹ് സ്വപ്നത്തിലുള്ള വഹി അതുണ്ടായിട്ടുണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതേപോലെ തന്നെ ആ മനസ്സിൽ ഇന്ന റൂഹൽ ഖുദുസ് നഫസ ഫീ റൂഇ, ഏഹ് റൂഹുൽ ഖുദ്സ് ആണ് ജിബ്രീൽ നഫസ ഫീ റൂഇ എന്നാണ്, എൻ്റെ റൂഇൽ ഊതി സന്നിവേശിപ്പിച്ചു എന്നാണ്. റൂഹ് എന്ന് പറഞ്ഞാൽ കൽബ്, ഹൃദയം, ഹൃദയത്തിൽ സന്നിവേശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഹദീസ് കാണാം. ആരും മരിക്കൂല അവരുടെ അജലും റിസ്ക്കും പൂർത്തിയാകാതെ എന്നുള്ള അർത്ഥത്തിലുള്ള ഹദീസ്. പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചിട്ടുണ്ട്. മിൻവറ ഹിജാബ് അല്ലേ, മിറാജിൻ്റെ രാവിലെ നേരിട്ടുള്ള സംസാരം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഒരു മറക്ക് പിന്നിൽ സംസാരിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിന്നെ വഹ്യ് പിന്നെ ഇൽഹാമായിട്ട് ബോധനായിട്ട് ഉള്ളതുണ്ട്. ഏഹ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള തോന്നിപ്പിക്കലുകൾ വഹിയായിട്ട് അങ്ങനെയൊക്കെ പല നിലക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി വന്നിട്ട്. അതിനൊക്കെ വഹി എന്ന് പറയും. ശരിക്ക് വഹിയും ചില ഈ ദാർശനികർ പറഞ്ഞത് ഇബാറത്തില്ലാതെ ഇബാറത്തിൻ്റെ മക്കാമിൽ നിൽക്കുന്ന ഇഷാറത്താണ് വഹി. ഇബാറത്ത് എന്താ? ഇബാറത്ത് വാചകമാണ്, നമ്മളുടെ സംസാരമാണ് അല്ലേ, വാചകം. വാചകമില്ലാതെ വാചകത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഇഷാറത്ത് സൂചനയാണ് വഹി. ഇബാറത്ത് ഉണ്ടാവില്ല, പക്ഷെ എന്തുണ്ടാകും? ഇഷാറത്ത് ഉണ്ടാകും. ആ ഇഷാറത്ത് ഇബാറത്തിൻ്റെ സ്ഥാനത്താണ് സ്ഥാനത്താണ്. അതിൽ ഇപ്പോൾ സയ്യിദ് റഷീദ് റിള അദ്ദേഹത്തിൻ്റെ അൽ വഹിയുൽ മുഹമ്മദി എന്ന് പറയുന്ന കിതാബിൽ വഹീനെ നിർവചിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഏ ഒരാൾ ഒരു പെണ്ണിനെ നോക്കി, പെണ്ണ് സുന്ദരിയാണ്, ഏ നദർതു ഇലൈഹ നദ്റതൻ ഫതഹയ്യറത് ദഖായിഖു ഫികരി ഫി ബദീഇ സിഫാതിഹ ഫഔഹ ഇലൈഹ തറഫു അന്നി ഉഹിബ്ബുഹ ഫഅസറ ദാക്കൽ വഹ്യു ഫി വജനാതിഹ എന്നാണ്. ഏ പെണ്ണിനെ കണ്ടപ്പോൾ ഫഔഹ ഇലൈഹ തറഫു, ഏ കണ്ണ് അവൾക്ക് വഹ്യ് നൽകിയെന്നാണ്. എന്ത്? അന്നി ഉഹിബ്ബുഹ, I love you എന്ന്. ഫഅസറ ദാക്കൽ വഹ്യു, ആ കണ്ണ് നൽകിയ സിഗ്നൽ ഉണ്ടല്ലോ, അത് അവളുടെ മുഖത്ത് കവിളിൽ പിന്നെ സ്വാധീനിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും അവിടെ ഇബാറത്തില്ല, അയാൾ പറഞ്ഞിട്ടില്ല I love you എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. പിന്നെ ഇബാറത്തില്ലാതെ എന്താ ഉണ്ടായതുള്ളൂ? ഇഷാറത്തേ ഉണ്ടായതുള്ളൂ. പക്ഷെ അതൊരു ഇബാറത്തിൻ്റെ സ്ഥാനത്താണ് ആ ഇഷാറത്ത് ഉണ്ടോ, ആ കണ്ണിൻ്റെ ചിമ്മൽ അത് ഈ ഒരു ഇബാറത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഇഷാറത്തിന് വഹി എന്ന് പറയും, ഇഷാറത്തിന് വഹി എന്ന് പറയും. അപ്പോൾ പിന്നെ ഇപ്പോൾ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് ആളുകളോട് ആരോടും സംസാരിക്കരുത്, സലാത്ത അയ്യാമിൻ ഇല്ല റംസൻ, ഏ ആംഗ്യ ഭാഷയിലാണ് സംസാരിക്കാൻ പറഞ്ഞത്. ഫഖറജ അലാ ഖൗമിഹി മിനൽ മിഹ്റാബ് ഫഔഹ ഇലൈഹിം അൻ സബ്ബിഹു ബുക്രതൻ വ അശിയ്യ. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം ജനതയിലേക്ക് ഇറങ്ങി, എന്നിട്ട് ഫഔഹ ഇലൈഹിം അവർക്ക് വഹി നൽകി. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം വഹി നൽകി. എന്താ വഹി നൽകിയത്? നിങ്ങൾ പ്രഭാത പ്രദോഷങ്ങളിൽ എന്ത് ചെയ്യണം? തസ്ബീഹ് നിർവഹിക്കണം, തസ്ബീഹ് നിർവഹിക്കണം. തൊള്ളോട്ട് പറഞ്ഞിട്ടില്ല. പിന്നെയോ അദ്ദേഹം ആംഗ്യ ഭാഷയിലാണ്. ചിലർ പറഞ്ഞത് എഴുതി കാണിച്ചു എന്നാണ്, ചിലർ പറഞ്ഞില്ല, ചിലർ പറഞ്ഞത് ഏ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ ദിക്ർ എടുക്കാൻ കൽപ്പിച്ചു എന്നുള്ളത്. അത് സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ വഹിയാണ്. അപ്പോൾ അവിടെ ഇബാറത്ത് ഉണ്ടായിട്ടില്ല, പിന്നെയോ ഇഷാറത്തേ ഉണ്ടായിട്ടുള്ളൂ. ആ ഇഷാറത്ത് എന്തിൻ്റെ സ്ഥാനത്താണ്? ഇബാറത്തിൻ്റെ സ്ഥാനത്താണ്.